ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ മഹോത്സവത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര നടക്കും. ഇതിന്റെ തയ്യാറെടുപ്പിലാണ് മഹിളാ സമാജത്തിന്റെ പ്രവർത്തകർ.
ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ അമ്പത്തൊന്നാം വാർഷിക മഹോത്സവത്തിന് ഒരുങ്ങി ആശ്രമവും നാടും. ഇതിന്റെ ഭാഗമായി തിരുവാതിരയുടെ ഒരുക്കത്തിലാണ് ആശ്രമത്തിലെ മഹിളാ സമാജം പ്രവർത്തകരും വിദ്യാർത്ഥികളും. ഇഷ്ടദേവനു മുന്നിൽ തിരുവാതിര അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. കഴിഞ്ഞ നാളുകളിലും മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തിരുവാതിര അവതരണം നടന്നിരുന്നു. അമ്പത്തൊന്ന് വർഷം പിന്നിടുമ്പോഴും ഈ ആശ്രമത്തിലെ അമ്മമാരും കുഞ്ഞുങ്ങളും അത് തുടരുകയാണ്. ഇതിൽ വലിയ സന്തോഷമാണ് മനസ്സിന് ഉണ്ടാകുന്നതെന്നും മഹിളാ സമാജം അംഗങ്ങൾ പറഞ്ഞു.
ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പവിത്രമായ പുണ്യഭൂമിയായ ചെങ്ങരൂർ പതിനെട്ടാം നമ്പർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ അൻപത്തി ഒന്നാമത് വാർഷിക മഹോത്സവത്തിന് ഒരുക്കമായിരിക്കുകയാണ്. ഉത്സവത്തിന്റെ ആ ഒരുക്കത്തിൽ ഞങ്ങളും ഞങ്ങൾ മഹിളാ സമാജത്തിന്റെയും ബാലസംഘ കുഞ്ഞുങ്ങളുടെയും തിരുവാതിര അരങ്ങേറുകയാണ്. അതിന്റെ പ്രാക്ടീസാണ് ഇപ്പം നടക്കുന്നത്.
അൻപത്തൊന്നാമത് വാർഷികത്തോടനുബന്ധിച്ച് ചെങ്ങന്നൂർ ശാഖയുടെ മഹിളാ സമാജത്തിന്റെ വകയായിട്ട് ഞങ്ങൾ തിരുവാതിര പഠിക്കുകയാണ്. ആശ്രമം മുഴുവനും ഉത്സവത്തിന്റെ ആ ലഹരിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു തിരുവാതിര ഇവിടെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പ്രായമായ ഞങ്ങളും അതിനുവേണ്ടി പ്രത്യേകം പ്രാക്ടീസ് ചെയ്ത് ആ തിരുവാതിര ഇവിടെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഞങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കണം.
കുഞ്ഞുകുട്ടികൾ മുതൽ അമ്മമാർ വരെ ഒരേ താളത്തിൽ ശുഭാനന്ദ ഗുരുവിന്റെ പാദസ്പർശം ഏറ്റ ഭൂമിയിൽ ഈ കലാപ്രകടനം നടക്കുമ്പോൾ അത് കലാ ആസ്വാദനം മാത്രമല്ല, ഗുരു അനുഗ്രഹത്തിന്റെ ആത്മഭാവവും ആകും.